ന്യൂനപക്ഷങ്ങളുടെ സമഗ്ര വികസനത്തിനാണ് എൻഡിഎ സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സബ്കാ സാഥ് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് സബ്കാ പ്രയാസ് എന്ന കാഴ്ചപ്പാടുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത് ന്യൂഡൽഹിയിൽ ലോക് സവർദ്ധൻ പർവിന്റെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം a testament of, to the dedication and hard work of the minority, of minority, Ministry of Minority Affairs, this event One of the days programs of Prime Minister Narendra Modi is And and uh, it is the same to showcase the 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 showcase achievements of the the event also highlighted the activities undertaken in ദീംസ് with ആൻഡ് അച്ചീവ്മെന്റ് അണ്ടർടേക്കിജൻസ് ഓർഗനൈസ്റ്റേഷൻസ് ആൻഡ് success stories. ചടങ്ങിൽ പങ്കെടുത്ത കരകൌശല തൊഴിലാളികൾക്കുള്ള പ്രശംസാപത്രം കേന്ദ്രമന്ത്രി വിതരണം ചെയ്തു ലോക്സവർദ്ധൻ പർവിൽ നൂറ്റി അറുപതിലധികം കരകൗശല വിദഗ്ധർ എഴുപതോളം ഉൽപ്പന്നങ്ങളുമായി പങ്കെടുത്തു